السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, ഇമാം ബുഖാരി റഹിമഹുല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അദ്ദേഹം പറയുന്നു, സഹാബികളിൽ നിന്ന് ദരിദ്രരായ ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് ഒരു പരാതി കണക്കെ പറഞ്ഞു. പരലോകത്തെ ഉന്നത പദവികളും അനശ്വര സുഖങ്ങളുമൊക്കെ സമ്പന്നരായവർ കൊണ്ടുപോയി. ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവർ നോമ്പ് നോൽക്കുന്നു. അതിനു പുറമെ സാമ്പത്തിക ശേഷി കാരണം അവർ ഹജ്ജും ഉംറയും ചെയ്യുന്നു, യുദ്ധത്തിൽ പങ്കെടുക്കാനും ദാനധർമ്മങ്ങൾ ചെയ്യാനും അവർക്ക് കഴിയുന്നു. അഥവാ ഞങ്ങൾക്കതിന് കഴിയുന്നില്ലല്ലോ. അപ്പോൾ തിരുദൂതർ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു തരം സമ്പത്തിനെ കുറിച്ച് പറഞ്ഞു തരാം. അത് നേടിയാൽ നിങ്ങളെ മുൻകടക്കാൻ ആർക്കും സാധിക്കുകയില്ല, നിങ്ങളെ മുൻകടന്നവരോടൊപ്പം എത്താൻ സഹായിക്കുകയും ചെയ്യും. എല്ലാ നമസ്കാരങ്ങൾക്ക് പിന്നാലെയും 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. സഹോദരി സഹോദരന്മാരെ, ഇവിടെ ദാരിദ്ര്യം തടസ്സമായി വരികയും എന്നാൽ സമ്പത്തുള്ളവർക്ക് സാധിക്കുകയും ചെയ്യുന്ന കുറേ നല്ല സൽക്കർമ്മങ്ങളുടെ കാര്യത്തിലുള്ള ആശങ്കകളാണ് സഹാബികളുടെ കൂട്ടത്തിലെ ചില ദരിദ്രർ പ്രകടിപ്പിച്ചത്. അതുമൂലം മരണാനന്തര ജീവിതത്തിൽ സമ്പത്ത് നൽകപ്പെട്ടവർക്ക് നേടാൻ കഴിയുന്ന ഹജ്ജ് പോലെ ചെലവേറിയ പല കാര്യങ്ങളും ചെയ്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ലല്ലോ എന്നതാണ് അവരെ ദുഃഖിപ്പിക്കുന്നത്. അതെ, സമ്പത്ത് അള്ളാഹുവിലേക്കും അവൻ്റെ സ്വർഗത്തിലേക്കും വിശ്വാസിക്ക് വഴി എളുപ്പമാക്കുന്ന ഒരു അനുഗ്രഹമാണ്. സാമ്പത്തിക സൗകര്യവും സ്വാതന്ത്ര്യവും ദൈവാനുഗ്രഹവും പരലോകത്ത് ഉയർന്ന പദവികൾ നേടാൻ സഹായിക്കുന്ന ഘടകവുമാണ്. സമ്പത്ത് വെറുക്കപ്പെടേണ്ടതോ അവഗണിക്കപ്പെടേണ്ടതോ ആണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. മറിച്ച് അതിനെ പുകഴ്ത്തുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഹാദൽ മാല ഹൽവ മൻ അഖദഹു ബിഹഖിഹി വവളഅഹു ഫി ഹഖിഹി ഫനിഅമൽ മഊനത ഹുവ. ഈ സമ്പത്ത് എന്ന് പറയുന്നത് അത് വളരെ മാധുര്യമുള്ളതാണ്. ആരെങ്കിലും അതിനെ ന്യായപ്രകാരം എടുക്കുകയും ന്യായപ്രകാരം അതിനെ നിക്ഷേപിക്കുകയും അഥവാ ഉപയോഗിക്കുകയും ചെയ്താൽ അത് എത്ര നല്ല ഒരു ഉപകാരമുള്ള ടൂളാണ്. വമൻ അഖദഹു ബിഗൈരി ഹഖിഹി, എന്നാൽ അന്യായമായ ആണ് ഒരാളത് സ്വീകരിച്ചതെങ്കിൽ, എടുത്തതെങ്കിൽ, ഖാന കല്ലദി യഅകുലു വലാ യശ്ബ, ഭക്ഷണം കഴിക്കുകയും എന്നാൽ വിശപ്പടങ്ങാതിരിക്കുകയും ചെയ്തവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞാൻ സമ്പത്തിനു വേണ്ടിയല്ല മുസ്ലിമായതെന്ന് പ്രതികരിച്ച അംർ ഇബ്നുൽ ആസിനു റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ അംർ നിഅമൽ മാലു സ്സാലിഹ് ലിൽ മർഇ സ്സാലിഹ്, നല്ല സമ്പത്ത് നല്ല മനുഷ്യന് എത്ര നല്ലതാണ്. സ്വാലിഹായ ഒരു മനുഷ്യന് സ്വാലിഹായ സമ്പത്ത് വളരെ നല്ലതാണെന്ന് റസൂൽ പഠിപ്പിച്ചു. ഈ രണ്ട് നബിവചനങ്ങളും സമ്പത്തിനോടുള്ള ഇസ്ലാമിൻ്റെ മധ്യമ നിലപാടിനെ വ്യക്തമാക്കുകയും സമ്പത്തിൻ്റെ നിരാകരണത്തിലൂടെയുള്ള വിരക്തിയാണ് വേണ്ടതെന്ന സൂഫിവാദത്തിൻ്റെയും പണത്തിൻ്റെ മുകളിൽ പരുന്തും പറക്കുകയില്ലെന്ന ഭൗതികവാദത്തിൻ്റെയും അതിരി കവിയലുകൾക്ക് മധ്യയാണ് ഇസ്ലാം. സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി അനുവദനീയ മാർഗങ്ങളിൽ വിശ്വാസികൾ പരിശ്രമിക്കുകയാണ് വേണ്ടത്. കാരണം അതുമൂലമാണ് അവന് കുടുംബത്തോടും മതത്തോടുമുള്ള ബാധ്യതകൾ യഥാവിധി നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അനുവദനീയ മാർഗത്തിലൂടെ നേടിയ സമ്പത്ത് മൂലം അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളെ ശക്തിപ്പെടുത്തുന്നവരെ അള്ളാഹു പ്രശംസിക്കുന്നു. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ സിർറൻ വഅലാനിയത്തൻ. രാവും പകലും രഹസ്യമായും പരസ്യമായും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവരുടെ സമ്പത്തുകൾ ചെലവഴിക്കുന്നവർ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ അവർക്ക് പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവരുടെ കാര്യത്തിൽ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന് അള്ളാഹു പഠിപ്പിച്ചു. സഹാബികളുടെ കൂട്ടത്തിലെ സാമ്പത്തിക ശേഷിയുള്ളവരുടെ സമ്പത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന ദൗത്യത്തിന് ഉപകാരപ്പെട്ടതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരവധി തവണ പ്രശംസിക്കുന്നത് കാണാൻ കഴിയും. പ്രത്യേകിച്ച് അബൂബക്കർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുമ പോലുള്ളവരുടെ പേരെടുത്തു പറഞ്ഞ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ നമുക്ക് നൽകപ്പെട്ട സമ്പത്ത് പരലോകത്ത് ഉന്നത പദവികൾ നേടാനുള്ള ടൂളായി ഉപയോഗിക്കാൻ നാം ശ്രദ്ധിക്കണം. ഹജ്ജ്, ഉംറ നിർവഹണം, പള്ളി നിർമ്മാണം, ജാമിഅ ഹിന്ദ് പോലുള്ള ഇസ്ലാമിക വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ നിർമ്മാണം തുടങ്ങിയ ചെലവേറിയ മേഖലകളിൽ നിക്ഷേപിച്ചുകൊണ്ട് സ്വർഗത്തിലെ ഉന്നത പദവികൾ നേടിയെടുക്കാനാണ് നാം അതിനെ ഉപയോഗിക്കേണ്ടത് എന്നർത്ഥം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ സമ്പത്ത് കൊണ്ട് സമ്പന്നമാകാൻ നമുക്ക് സാധിക്കുന്നത്. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അനുഗ്രഹം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.